ഗുജറാത്ത് സിറ്റിയിൽ ആദ്യകാലം മുതൽ ഉണ്ടായിരുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് കാമ ഹോട്ടൽ എന്നുള്ള പേരിലുള്ള ഈ ഒരു 4 സ്റ്റാർ ഹോട്ടൽ. ഒരു സായാഹ്നത്തിൽ എനിക്ക് സെൻഡ് ഓഫ് പാർട്ടി ഈ ഒരു ഹോട്ടലിലാണ് ഇടവാംഗം ഒരാൾ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നേ ദിവസം സായാഹ്നത്തിൽ ഈ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത എൻ്റെ ആ പ്രിയ സുഹൃത്തിനോടൊപ്പമാണ് ഈ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഹൈ സെക്യൂരിറ്റി സിസ്റ്റമാണ് ഇവിടെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. 1960 കാലഘട്ടങ്ങളിലാണ് ജഹാംഗീർ കാമ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു റിവർ ഫ്രണ്ടിൻ്റെ ഭാഗത്ത് ഈ ഒരു ഹോട്ടൽ ആരംഭിക്കുന്നത്. അത്രമാത്രം പഴക്കം ചെന്നതും പ്രാചീനതയുള്ളതുമായ മനോഹരമായ ഒരു 4 സ്റ്റാർ ലെവലിലുള്ള ഹോട്ടൽ. എൻ്റെ യാത്രയയപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഹോട്ടലിലേക്ക് എൻ്റെ പ്രിയ സുഹൃത്ത് എന്നെ ക്ഷണിക്കുകയും കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖം ഒരു കാരണവശാലും വീഡിയോയിൽ പകർത്തരുത് എന്നുള്ള നിർദ്ദേശം മാത്രമാണ് എനിക്ക് നൽകിയത്. വീണ്ടും ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ഓർമ്മയ്ക്കായിട്ട് ഈ ഒരു എപ്പിസോഡ് പ്രത്യേകമായിട്ട് പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത എൻ്റെ പ്രിയ സുഹൃത്തിന് വേണ്ടി സമർപ്പിക്കാം എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തന്നെയാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ എത്തിച്ചേരുന്നവർക്ക് 2 റെസ്റ്റോറൻറ്റുകളാണ് ഇവിടെ കാണപ്പെടുന്നത്. മുകളിലത്തെ നിലകളിലെല്ലാം താമസ സൗകര്യങ്ങളോടുകൂടിയ മുറികളാണ്. അവിടെ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കയറി വരുന്ന ഒരു ഫ്ലോറിൽ തന്നെ നല്ല ഒരു റെസ്റ്റോറൻറ്റ്, അതും ലക്ഷറി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. വിസിറ്റേഴ്സിനുള്ള റെസ്റ്റോറൻറ്റ് ഏറ്റവും താഴ്ഭാഗത്താണ്. അവിടേക്ക് 2 കവാടങ്ങളാണ് ഉള്ളത്. താഴത്തെ നിലയിൽ റോഡ് സൈഡിൽ നിന്ന് യഥേഷ്ടം അകത്തേക്ക് പ്രവേശിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കവാടം. പ്രധാന കവാടം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രമാണ് പ്രധാന കവാടത്തിങ്ങളിലൂടെ കടന്നു വരുന്നവർക്ക്, ഗസ്റ്റുകൾക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ലൈവായിട്ടുള്ള കുക്കിംഗ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലും വീഡിയോയിൽ പകർത്തുവാനുള്ള അനുവാദം എനിക്ക് ലഭ്യമാവുകയായിരുന്നു. കിച്ചൻ്റെ സൈഡുകൾ പോലും ഒത്തിരിയേറെ ചെടിച്ചട്ടികൾ വെച്ചുകൊണ്ട് മനോഹരമാക്കുവാനും അവർ മറന്നില്ല. ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ അകംഭാഗം ഇത്തരണത്തിനാണ് കാണപ്പെടുന്നത്. ഒരു 4 സ്റ്റാർ ലെവലിലുള്ള മനോഹരമായ റെസ്റ്റോറൻറ്റ്. അകത്തേക്ക് പ്രവേശിച്ച് വളരെ വ്യക്തമായ രീതിയിൽ മെനു കാർഡ് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്.
ബുക്ക്ലെറ്റ് പോലെയുള്ള മെനു കാർഡും ഇവിടെ നമുക്ക് ലഭ്യമാണ്. യഥേഷ്ടം ഓരോന്നും നോക്കി ഓരോരുത്തർക്കും ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഓർഡർ നൽകിയാൽ മതിയാകും. ഞങ്ങൾ എത്തിച്ചേർന്നത് ഏകദേശം 8 മണിയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ യഥേഷ്ടം നമുക്ക് എളുപ്പത്തിൽ അതും വേഗത്തിൽ ഓരോ വിഭവങ്ങളും ഞങ്ങളുടെ ടേബിളുകളിൽ എത്തിച്ചേരുകയായിരുന്നു. തിരക്ക് നന്നേ കുറവായിരുന്നു. അത് ആളുകൾ വരാത്തത് കൊണ്ടല്ല, മറിച്ച് ഈ ഒരു സമയത്തിന് ശേഷമാണ് സാധാരണ ഈ റെസ്റ്റോറൻറ്റിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യമാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. എൻ്റെ പ്രിയ സുഹൃത്ത് ഞങ്ങളുടെ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് വലിയ വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അത് എൻ്റെ വീഡിയോയിൽ പകർത്തുവാനുള്ള പ്രധാന കാരണം, എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ ഈ ഒരു സെൻഡ് ഓഫ് പാർട്ടി എനിക്ക് മറക്കുവാൻ സാധിക്കുകയില്ല. അത് എന്നും ഓർമ്മയെ സൂക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രിയ സുഹൃത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു സമർപ്പണം ഞാൻ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തെ, താങ്കൾ ചെയ്ത വലിയ നന്മ എന്നും വിസ്മരിക്കപ്പെടാതിരിക്കട്ടെ. വീണ്ടും ഒന്നുകൂടി വീണ്ടും വീണ്ടും നന്മകൾ ചെയ്യുക, പ്രതിഫലേച്ഛ കൂടാതെ. മറ്റുള്ളവർ കാണുവാൻ വേണ്ടിയോ കാണിക്കുവാൻ വേണ്ടിയോ എൻ്റെ ഈ പ്രിയ സുഹൃത്ത് ഒന്നും തന്നെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ പ്രിയ സുഹൃത്ത് വീഡിയോയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാൻ ആഗ്രഹിക്കാത്തതും. പ്രിയപ്പെട്ട സുഹൃത്തെ, നീ എന്തായിരുന്നു എന്നോ എങ്ങനെയായിരുന്നു എന്നോ എനിക്ക് വിഷയമല്ല. എങ്കിലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്നും നിന്നെ ഓർക്കുവാൻ തീർച്ചയായിട്ടും നീ നൽകിയ ഈ ഒരു സെൻഡ് ഓഫ് പാർട്ടിയും ഒപ്പം നല്ല സൗഹൃദത്തിൻ്റെ മരിക്കാത്ത നല്ല നല്ല ഓർമ്മകളും എന്നും കൂടെയുണ്ടാവും. സ്നേഹപൂർവ്വം നിനക്കായി സമർപ്പിക്കുന്നു.